ഈ സതീശൻ എന്ന് പറയുന്ന ആളിനെ അഴിച്ചു വിട്ടിരിക്കുക കോൺഗ്രസ്.
കോൺഗ്രസ് വി ഡി സതീശനെ അഴിച്ചുവിട്ടേക്കുകയാണെന്നും എവിടെയും കയറി നയപരമായ കാര്യങ്ങൾ വി ഡി സതീശൻ എന്തിനാണ് പറയുന്നതെന്നും അഭിപ്രായങ്ങൾ പറയാൻ കെ പി സി സിക്ക് പ്രസിഡന്റ് ഉണ്ടല്ലോ എന്നും തിരഞ്ഞെടുപ്പ് കാലത്ത് എൻ എസ് എസിന്റെ സഹായം അഭ്യർത്ഥിച്ച് എത്തിയ നേതാവ് സർവ്വസഹായവും വാങ്ങി ജയിച്ചു കഴിഞ്ഞു പോയപ്പോൾ സാമുദായിക സംഘടനകളുടെ തിണ്ണ നിരങ്ങരുതെന്ന് തിരിഞ്ഞു പറഞ്ഞെന്നും എന്നാൽ ഈ തത്വം പറയുന്നവർ ക്നാനായ സഭയുടെ സിനഡ് കൂടിക്കൊണ്ടിരുന്നപ്പോൾ അവിടെ ചെന്ന് കാലിൽ വീണെന്നും N S S general secretary G Sukumaran Nair.
അദ്ദേഹത്തിന് ഇത്തരം നയപരമായ കോൺഗ്രസിൻ്റെ നയപരമായ വിഷയങ്ങൾ അഭിമുഖീകരിക്കാൻ എന്ത് അവകാശമാണുള്ളത്? ഇവിടെ കെ പി കോൺഗ്രസ് പ്രസിഡന്റ് ഇല്ലേ? കോൺഗ്രസ് പ്രസിഡന്റ് ഉണ്ടല്ലോ. എല്ലാത്തിനും പുള്ളിക്കറി ചാടിക്കയറി പറയാൻ ഒരു അധികാരപ്പെടുത്തിയിട്ടുണ്ട്. എന്നാലും അത് ശരിയാണ്. ഒരു നേതാവ് ഇവിടെ വന്ന് പോയ നേതാവ് എൻ എസ് എസിൻ്റെ മുഴുവൻ സഹായം വാങ്ങിച്ചിട്ട് ജയിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞെന്താണ്? സമുദായ സംഘടനകൾ തന്നെ തിണ്ണകയറി നിരങ്ങരുതെന്നാണ് പറഞ്ഞത്. എന്നിട്ടത് ഈ അടുത്ത ദിവസം എന്തോന്നാ ചെയ്തത്?
Kanayasabayada.
ഈ വലിയ തത്വം പറയുന്നവർ ക്നാനായ സഭയുടെ തിരുമേനി ആരെ കാണാൻ സിനഡ് കൂടിക്കൊണ്ടിരുന്നപ്പോൾ അവിടെ ചെന്ന് കാലേ വീണു. എന്തിനാ അങ്ങതേ പോയ? എന്തിനാ എന്തിനാ പോയത്? അപ്പം അതുകൊണ്ട് അതൊന്നും പറയാൻ അവർ അവർക്കാർക്കും യോഗ്യതയൊന്നും. അത് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. എന്നെ അദ്ദേഹം എന്തെല്ലാം പറഞ്ഞിരിക്കുന്നു, എന്നെ എന്തെല്ലാം പറഞ്ഞിരിക്കുന്നു. എൻ്റെ സ്ഥാനമോ എൻ്റെ പ്രസ്ഥാനത്തിൻ്റെ മാന്യതയോ നോക്കാതെ തന്നെ അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇല്ല എന്ന് പറയത്തില്ല. പക്ഷെ ഞങ്ങളത് ക്ഷമിച്ചു. കാരണം എന്താണെന്ന് അറിയാം, പ്രായത്തിൽ വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു മഹാപ്രസ്ഥാനത്തിൻ്റെ കസേരയിലിരിക്കുന്ന ആ സ്ഥിതിക്ക് നമ്മളതിന് മറുപടി പറയുന്നത് ശരിയല്ല. നമ്മളത് വെക്കണം, പൊറുക്കണം. അതാണ് അതിൻ്റെ ശരി.
News desk, Malayalam television.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.